നമ്മുടെ SSCൻ്റെ സൈറ്റിൽ പുതുതായിട്ടൊരു അപ്ഡേറ്റ് കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെയായിട്ട് വന്നൊരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. SSCൻ്റെ സൈറ്റിൽ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണിത്. അപ്പോൾ അതിലെന്താണ് പറയുന്നത്, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മൊത്തം നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഡൗൺലോഡ് ചെയ്യാം ആദ്യം, എന്നിട്ട് മൊത്തം കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും SSCയുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേറ്റ് വന്നതാണ്. ഇതിന് മുമ്പ് നമ്മളൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. SSC exam എഴുതുന്ന സമയത്ത് ഒരുപാടധികം ഇഷ്യൂസ് നമ്മുടെ ഫേസ് 13 എക്സാം പോലുള്ള പരീക്ഷയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ദൂരെ എന്തായിരുന്നു പരീക്ഷാ സെൻറ്റർ കിട്ടി, അതുപോലെ തന്നെ കൃത്യമായിട്ട് നമ്മുടെ സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല, മൗസ് വർക്ക് ചെയ്യുന്നില്ല, അങ്ങനെ ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത അങ്ങനെ ഒരുപാടധികം ഇഷ്യൂവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഉദ്യോഗാർത്ഥികൾക്ക് പ്രോപ്പറായിട്ട് പരീക്ഷ എഴുതാൻ പറ്റാത്തത് കൊണ്ട് തന്നെ സെക്കൻഡ് ടൈമും ആ ഒരു പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടാമത് റീഷെഡ്യൂൾ ചെയ്തു. പിന്നെ അതിലും നിന്ന് ഒരുപാട് പേർക്ക് എന്താണ് വീണ്ടും നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഈ നോട്ടീസിൽ പറയുന്നത്. ഇത് കൂടാതെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള കാര്യം നമ്മുടെ CGL എക്സാമിനേഷന് വേണ്ടിയിട്ടാണ് അധിക പേരും ഇപ്പോൾ കാത്തിരുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 2025-ലെ CGL examination നടക്കാനായിട്ട് വെച്ചിരുന്ന 13 ഓഗസ്റ്റ് 2025 മുതലായിരുന്നു. അതെന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പം മാറ്റി വെച്ചിട്ടുണ്ട്, പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്, മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു ദിവസത്തേക്ക് അത് മാറ്റി വെച്ചിരിക്കുകയാണ്. The examination will now start from the first week of September 2025. First week of September 2025-ൽ അത് നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. And revised schedule for CGL, അതായത് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ്റെ റിവൈസ്ഡ് ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ആൻഡ് ഓൾ അതർ എക്സാം, മറ്റുള്ള എക്സാമിൻ്റെയും കൂടി പറയുന്നുണ്ട്. അതെന്ത് ചെയ്യും, will soon posted on the website. അതായത് നമുക്ക് പുതിയൊരു കലണ്ടർ കൂടി, SSCൻ്റെ പുതിയൊരു കലണ്ടർ കൂടി നമുക്ക് സൈറ്റിൽ പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വരുന്നതാണ്. വളരെ സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. അതായത് കൃത്യമായിട്ട് നമ്മുടെ ഈ ഒരു ഫേസ് 13 പരീക്ഷ പോലെയൊക്കെ നടക്കുകയാണെങ്കിൽ അത് നമുക്ക് തീർച്ചയായിട്ടും ബുദ്ധിമുട്ട് തരുന്നൊരു കാര്യം തന്നെയാണ് CGL പരീക്ഷ അങ്ങനെ നടന്നാൽ എന്നുള്ളത്. അത് മാത്രമല്ല കുട്ടികളുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധവും കാര്യം, കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് പലരും ഇതിന് വേണ്ടിയിട്ട് CGL പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇരുന്ന് പഠിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഫേസ് 13നേക്കാളും വലിയ ഇഷ്യൂസ് ഉണ്ടാവുന്നുള്ളത് കൊണ്ടായിരിക്കാം ഇവരിങ്ങനെ ഒരു നടപടി എടുത്തിട്ടുണ്ടാവുന്നതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള എക്സാം, അതായത് വീണ്ടും അത് റീകണ്ടക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ഉദ്യോഗാർത്ഥികളുടെ ഡീറ്റെയിൽ ആയിട്ട് മുകളിൽ പറയുന്നുണ്ട്. അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വീണ്ടും അത് റീകണ്ടക്ട് ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ഫേസ് 13-ൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ പുതിയൊരു കലണ്ടർ വരാൻ പോകുന്നുണ്ട്. അതുപോലെ SSCൻ്റെ CGL examination first week of സെപ്റ്റംബറിൽ നടക്കുന്ന ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണമെന്നുണ്ട്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൂടി, അതായത് വൺ ടൈം രജിസ്ട്രേഷനിലെ തിരുത്തലുകളുടെ കാര്യമാണ് പറയുന്നത്. എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കൊടുത്തതിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഒരു, പലരും എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് തെറ്റ് വന്നു, അത് തിരുത്താൻ പറ്റുമോ എന്നുള്ള കാര്യം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 14 ഓഗസ്റ്റ് മുതൽ 31 ഓഗസ്റ്റ് 2025 വരെ നിങ്ങൾക്ക് ആ ഒരു സംഭവം തിരുത്താനായിട്ട് സാധിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തിരുത്താൻ ആരെങ്കിലും വൺ ടൈം രജിസ്ട്രേഷനിൽ നിന്ന് തെറ്റ് വേണ്ടിയിട്ട് അത് തിരുത്താൻ സാധിക്കും. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് CGL എക്സാമിനേഷന് നടക്കാനായിട്ട് പോകുന്നത് ഫസ്റ്റ് വീക്ക് ഓഫ് സെപ്റ്റംബർ 2025-ലായിരിക്കും. അതുപോലെ തന്നെ പുതിയൊരു കലണ്ടർ കൂടി SSCന്റെ വെബ്സൈറ്റിൽ വരാനായിട്ട് പോകുന്നുണ്ട്. ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇതുപോലെ പ്രോപ്പറായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.
നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ 1000 GK general നോളജിന്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റ് ആണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം 1000 ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. GK എന്ന് ഹൈ ചാൻസ്, SSC പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം 10 ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ 100 ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം 100 പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം 100 പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം 100 പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 1000 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, 99 രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.